അങ്ങനെ നന്ദിനി നാട്ടുമരുന്നുമായിട്ട് വീട്ടിലേക്ക് തിരിച്ചെത്തുകയാണ്. അതേസമയം വേദയാകട്ടെ നന്ദിനി ഇങ്ങനെ നാട്ടുമരുന്ന് വാങ്ങിക്കാൻ പോയിട്ടുണ്ടെന്നുള്ള വിവരം ഇന്ദ്രജയെയും വിജയെയും അറിയിക്കുകയാണ്. പക്ഷേ അതെന്തിനാണ് എന്നുള്ള കാര്യം അവൾക്ക് തന്നെ അറിയില്ല. അങ്ങനെ നന്ദിനി വരുന്നതും കാത്ത് വിജയിയും ഇന്ദ്രജയും കൂടി വീടിൻ്റെ ഡോറിനടുത്ത് നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ദാ നന്ദിനി വന്നിറങ്ങുന്നു. നന്ദിനി ഓട്ടോക്കൊക്കെ ക്യാഷ് കൊടുത്തതിന് ശേഷം അകത്തേക്ക് കയറാൻ വന്നതും വിജയും ഇന്ദ്രജയും നീ എവിടെ പോയതാ എന്ന് ചോദിക്കുന്നുണ്ട്. അതേ ഞാൻ ആരതിയുടെ കൂടെ എന്ന് നന്ദിനി പറയാണ്. അതേ ആരതിയുടെ കൂടെ നീ എവിടെ പോയിരുന്നു എന്നാണ് ചോദിച്ചത് എന്ന് ഇന്ദ്രജ ചോദിക്കുകയാണ്. ആരതിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു, അതിനു വേണ്ടി പോയതാ. ആ സാധനങ്ങൾ ഇവിടെ, അത് ആരതിയാണ് വാങ്ങിച്ചത് എന്ന് പറയുന്നുണ്ട് നന്ദിനി. എന്നിട്ട് നിന്റെ കയ്യിൽ എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി അത് എന്നും പറഞ്ഞ് ഒന്നും പറയാതെ പരിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ വിജയ് ചോദിക്കുന്നുണ്ട്, അത് നാട്ടുമരുന്നല്ലേ? ഇത് കേട്ടത് നന്ദിനി ഷോക്കാവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, ആണോ, നീ ഏതോ നാട്ടുവൈദ്യനെ കാണാൻ പോയിട്ട് വരികയല്ലേ, എന്താ നിന്റെ മുഖത്തൊരു ടെൻഷൻ, എന്തിനാണ് ഈ നാട്ടുമരുന്ന് നീ വാങ്ങിച്ചത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി ഒന്നും പറയാതെ നിൽക്കും. വിജയ് ചോദിക്കുന്നത്, ഇത് മരുന്നാണോ അതോ ആളിനെ പതുക്കെ പതുക്കെ കൊല്ലാനുള്ള മരുന്നാണോ? നീ ഞങ്ങളെല്ലാവരെയും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഭക്ഷണത്തിൽ കലക്കി തരാൻ വേണ്ടി വാങ്ങിച്ചു വെച്ചതാണോടി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും അവിടെ യതീന്ദ്ര സാർ എത്തുന്നുണ്ട്. എന്താ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. ഇന്ദ്രജിത്ത് പറയുന്നുണ്ട്, അച്ഛാ ഇവളേതോ നാട്ടുമരുന്നുമായിട്ട് വന്നിരിക്കുകയാണ്, ഒരു പക്ഷേ നമ്മളെല്ലാവരും ഇല്ലാതാക്കാനായിരിക്കാം എന്നൊക്കെ പറയാം. അതെങ്ങനെ നീ അറിഞ്ഞു എന്ന് ചോദിക്കുന്നുണ്ട് യതീന്ദ്ര സാർ. അല്ല, അവളേതോ നാട്ടുവൈദ്യനെ കാണാൻ പോയിരിക്കുകയെന്ന് അറിഞ്ഞു. അപ്പോൾ അതെല്ലാം നീ അറിഞ്ഞു വെച്ചിട്ടുണ്ട്, എൻ്റെ പെർമിഷനോടെയാണെന്ന് നിനക്കറിയാം. അപ്പോൾ നിങ്ങൾ എന്നെക്കുറിച്ച് ഇങ്ങനെയാണല്ലേ കരുതിയിരിക്കുന്നത്. നന്ദിനി മോളകത്തേക്ക് പോ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി അകത്തേക്ക് പോവുകയാണ്. അല്ല ഡാഡി, പിന്നെ അവൾ എന്തിനാണിത് വാങ്ങിച്ചത് എന്ന് ചോദിക്കാൻ ഇന്ദ്രജ. അതോ അത് സൂര്യക്കും നന്ദിനിക്കും കഴിക്കാനുള്ളതാണ്. അവരുടെ വിവാഹം കഴിഞ്ഞില്ലേ, ഇനി അവർക്കൊരു കുഞ്ഞുങ്ങൾ വേണ്ടേ? നിങ്ങളുടെ വിവാഹം കഴിഞ്ഞത് നിങ്ങളിലായിരുന്നു എനിക്ക് പ്രതീക്ഷ, ഇപ്പോൾ അതില്ലല്ലോ. അതുകൊണ്ട് അവരുടെ കുഞ്ഞിനെയെങ്കിലും എനിക്ക് കാണണം, അതിനു വേണ്ടിയിട്ട് വാങ്ങിയ മരുന്നാണ് എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അദ്ദേഹം അകത്ത് പോവുകയാണ്. അപ്പോൾ വിജയ് പറയുന്നുണ്ട്, സാറ് പറഞ്ഞത് നീ കേട്ടില്ലേ, നമ്മുടെ കുഞ്ഞിനെ കാണാൻ അവർക്ക് യോഗ്യമില്ല, അതുകൊണ്ട് സൂര്യയുടെ കുഞ്ഞിനെ അവർക്ക് താലോലിക്കണം. മാത്രവുമല്ല സാറിന് ആ സ്വത്തുക്കളെല്ലാം ആ കുഞ്ഞിൻ്റെ പേരിൽ എഴുതി വെക്കാനായിരിക്കും. അങ്ങനെയാണെങ്കിൽ നമ്മളിനി പുറത്താണ്. അല്ലെങ്കിൽ ഒരു വഴിയുണ്ട് ഇന്ദ്രജെ, നമുക്ക് അവൾ വാങ്ങിച്ച് നാട്ടുവൈദ്യരിൽ നിന്ന് രണ്ട് പാക്ക് ഏറെ വാങ്ങിച്ചാലോ, ഒന്ന് നിനക്കും ഒന്ന് എനിക്കും, അങ്ങനെ കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇന്ദ്രജ പറയുന്നുണ്ട്, ഒന്നും മിണ്ടാതിരിക്ക് വിജയ്, അവൾ എന്തായാലും ആ നാട്ടുമരുന്ന് കുടിക്കാൻ പാടില്ല, അവർക്ക് കുഞ്ഞുങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ട് ഇത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം, നമുക്ക് മമ്മിയോട് പറയാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അകത്തേക്ക് പോവുകയാണ്. ശേഷം കാണിക്കുന്നത് പത്മ ആരോടോ ഫോണിൽ സംസാരിച്ച് ആകെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വേദയും ഇന്ദ്രജയും അവരുടെ അടുത്ത് എത്തുന്നുണ്ട്. മമ്മിയുടെ മൂഡ് നോക്കി അവർ അടുത്തേക്ക് എത്തുകയാണ്. ഫോൺ വെച്ച ശേഷം ഇന്ദ്രജ ചോദിക്കുന്നുണ്ട്, മമ്മി, മമ്മിക്കൊരു പേരക്കുഞ്ഞിനെ ലാളിക്കണമെന്നൊക്കെ ആഗ്രഹമില്ലേ? എന്താ നീ പ്രഗ്നന്റ് ആണോ എന്ന് ചോദിക്കാണ്ടോ സന്തോഷത്തിൽ പത്മ. അല്ല, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞതല്ല, ഇങ്ങനെ പോയാൽ ഉടൻ തന്നെ മമ്മിയുടെ മകന് ഒരു കുഞ്ഞുണ്ടാകും. അതിനുള്ള മരുന്നൊക്കെ നന്ദിനി കഴിക്കാൻ വേണ്ടിയിട്ട് നാട്ടുവൈദ്യനെ കാണാൻ പോയി ഒരു നാട്ടുമരുന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുകയാണ് എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ പത്മ പുച്ഛിക്കാൻ, ആ അവർക്ക് കുഞ്ഞുണ്ടാവുകയെ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, എനിക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല. അവൾക്കുള്ള കാലാവധി ഞാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാൽ അവൾ ഇവിടെ നിന്ന് പോകും. ഇത്രയും കാലം ഇവിടെ നിന്ന് കഴിഞ്ഞതിന് അവൾക്ക് കിട്ടിയ ഒരു ബോണസായിട്ട് ആ കുഞ്ഞിനെ അവളങ്ങ് കരുതിക്കോട്ടെ, അല്ലാതെ ഈ പത്മത്തിന് യാതൊരു ഇതുമില്ല എന്ന് പറയാൻ. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, അതല്ല മമ്മി, ഇനി ഡാഡി അവൻ്റെ പേരിൽ ആ കുഞ്ഞിൻ്റെ പേരിലൊക്കെ സ്വത്തുക്കൾ എഴുതി വെക്കില്ലേ? നീ എന്താ കരുതിയത്? എൻ്റെ അച്ഛൻ അവൻ്റെ പേരിൽ സ്വത്ത് എഴുതി വെച്ചിട്ടെന്ന് കരുതി എല്ലാം അങ്ങ് അവന് കിട്ടുമെന്നാണ്. അതിനൊക്കെ ചില മാനദണ്ഡങ്ങളൊക്കെ അതിലുണ്ട്, അതൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് പറയാൻ കേട്ടോ. മാത്രമല്ല അവൾ ആ മരുന്ന് കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ എന്തു വേണം ചെയ്തോട്ടെ, പക്ഷെ സൂര്യ അവൻ ആ മരുന്ന് കഴിക്കാൻ പാടില്ല. അതിനുള്ള വഴിയെല്ലാം എനിക്കറിയാം, പക്ഷെ നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കണം എന്ന് പറയാൻ. അങ്ങനെ ഇന്ദ്രജയും വേദയും കൂടെ നിൽക്കാമെന്ന് ഉറപ്പ് കൊടുക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ കനക അടുക്കളയിൽ നിന്ന് മിത്രക്ക് ഫോൺ ചെയ്യാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവൾ വന്നോ എന്ന് ചോദിക്കുകയാണ് മിത്ര. ഇല്ല, ഇപ്പോൾ വരും മാഡം എന്ന് പറയാൻ. എങ്കിൽ നീ ഫോൺ അവിടെ വെക്ക് എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ ഫോൺ ഓണാക്കിയിട്ട് ഒരു സൈഡിൽ ചാരി വെക്കാൻ കേട്ടോ കനകം. അല്പസമയം കഴിഞ്ഞ് നന്ദിനി അടുക്കളയിലേക്ക് വരികയാണ്. കനകയോട് ചോദിക്കുന്നുണ്ട്, അല്ല ഇനി അടുക്കളയിൽ എന്തെങ്കിലും ജോലിയുണ്ടോ? ഇല്ല എന്ന് പറയുന്നുണ്ട് കനകം. പിന്നെ എന്തിനാ നീ ഇവിടെ നിൽക്കുന്നത്, പോയി കിടന്ന് ഉറങ്ങിക്കൂടെ എന്ന് ചോദിക്കുകയാണ്. അല്ല, ഞാൻ നന്ദിനി ഉറങ്ങുമ്പോൾ കൂടെ അപ്പോൾ ഉറങ്ങാൻ പോകാമെന്ന് കരുതിയിട്ടാണ് എന്ന് പറയാൻ കേട്ടോ. എന്തിനാ അങ്ങനെയൊക്കെ, പോയി ഉറങ്ങിക്കോ എന്ന് പറയുന്നുണ്ട്. ശേഷം നന്ദിനി ഒരു പാക്കറ്റ് പാലെടുത്തിട്ട് പൊട്ടിച്ച് ഒഴിക്കണ്ടോ തിളപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്താ ഇവിടെ എല്ലാവരും പാല് കുടിക്കാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കനകം. ഇല്ല, ഇവിടെ ആർക്കും അങ്ങനെ ശീലമില്ല, പക്ഷെ സൂര്യ സാറിന് ഇന്ന് മുതൽ കുറച്ച് ദിവസം പാല് കൊടുക്കേണ്ടി വരും എന്ന് പറയാണ്. എന്നിട്ട് അവൾ പാക്ക് മൊത്തം പൊട്ടിച്ചൊഴിച്ച് തിളപ്പിക്കുകയാണ് കേട്ടോ. എടെ തിളപ്പിക്കാൻ വേണ്ടി അടുപ്പിൽ വെച്ചിരിക്കുക. ആ സമയത്ത് കനകം ചോദിക്കുന്നത്, അല്ല നന്ദിനി, നിങ്ങൾ വിവാഹം കഴിഞ്ഞ് എവിടേക്കാണ് ഹണിമൂൺ പോയത്? നന്ദിനിക്ക് വല്ല വിശേഷവുമുണ്ടോ? അങ്ങനെ ഓരോ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക. ഇതെല്ലാം അപ്പുറത്ത് നിന്ന് മിത്രൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നന്ദിനി പറയുന്നുണ്ട്, ഞങ്ങൾ വിവാഹം കഴിഞ്ഞ് എവിടെയും പോയില്ല, പിന്നെ വിശേഷമുണ്ടോ എന്ന് ചോദിച്ചത് നന്ദിനിക്ക് തീരെ ഇഷ്ടമായില്ല. നന്ദിനി പറയുന്നുണ്ട്, ഈ വക കാര്യങ്ങളൊന്നും ചോദിക്കാൻ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഇനി എൻ്റേത് മാത്രമല്ല ഈ വീട്ടിലുള്ള ആരുടെയും അങ്ങനെയുള്ള കാര്യങ്ങൾ നീ അന്വേഷിക്കരുത്. നീ ഇവരുടെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി കേട്ടോ. ഈ ഇങ്ങനെയുള്ള സംസാരം കൊണ്ടാവാം നിന്റെ ഭർത്താവ് നിന്നെ ഇങ്ങനെ ഹരാസ് ചെയ്തത് എന്നൊക്കെ പറയാൻ കേട്ടോ നന്ദിനി. ശേഷം അവൾ ഒരു ബോട്ടിലെടുത്ത് അതിൽ നിന്നും രണ്ട് ടീസ്പൂൺ പൊടിയെടുത്തതിന് ശേഷം ആ പാലിൽ കലക്കാൻ കേട്ടോ. അങ്ങനെ നന്ദിനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുന്ന സമയത്ത് കനകം നേരത്തെ വാങ്ങി വെച്ച് ആ കുപ്പിയിലുള്ള മരുന്ന് അതിലേക്ക് ഒഴിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ നന്ദിനി തിരിച്ചു വരുന്നത് കാരണം അവൾക്കത് ഒഴിക്കാനും പറ്റുന്നില്ല. അങ്ങനെ ആകെ ടെൻഷനായിട്ട് അവിടെ നിൽക്കുക. അവസാനം നന്ദിനി ആ ഗ്ലാസ് പാലും എടുത്ത് സൂര്യക്ക് കൊടുക്കാൻ വേണ്ടി അകത്തേക്ക് പോകുന്നുണ്ട്. ആ സമയം ബാക്കി പാല് അവൾ ഒരു കപ്പിൽ ഒഴിച്ചു വെച്ചിരിക്കുകയായിരുന്നു. എന്നിട്ട് കനകത്തോട് പറയുന്നുണ്ട്, നീ വേണമെങ്കിൽ ആ പാലെടുത്ത് കുടിച്ചോ എന്ന് പറയാൻ കേട്ടോ. ആ ഞാൻ ചെയ്യാം എന്ന് പറയാണ് അവൾ. എന്നിട്ട് അകത്തേക്ക് പാലുമായിട്ട് കയറി പോകുന്ന നന്ദിനിയെ വിജയ് തടയാണ്. അല്ല നന്ദിനി ഇത് എവിടെയൊക്കെ പാലുമായിട്ട്? ഞാൻ സൂര്യ സാറിന് എന്ന് പറയുന്നുണ്ട് കേട്ടോ അവൾ. ആളിയൻ പാലൊന്നും കുടിക്കാറില്ലല്ലോ, എന്തിനാണ് ഇങ്ങനെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ശീലിപ്പിക്കുന്നത്? ഇന്നെന്തായാലും ഞാൻ ഈ പാല് കുടിക്കാം എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കയ്യിൽ നിന്നും ആ ഗ്ലാസ് പാല് വാങ്ങിച്ച് കുടിക്കാൻ കേട്ടോ വിജയ്. നന്ദിനി അയ്യോ വേണ്ട അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും അവനതൊന്നും കാര്യമാക്കുന്നില്ല. ഇതെന്താ കുങ്കുമപ്പവും ബദാമൊക്കെ ഇട്ട പാലാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലാസ് തിരികെ നന്ദിനിയുടെ കയ്യിലും കൊടുത്ത് വിജയ് ഇന്ദ്രജയെ എന്നും വിളിച്ച് അകത്തേക്ക് ഓടി പോവുകയാണ്. ഇതെല്ലാം കനകം അപ്പുറത്തു നിന്നും ഒളിഞ്ഞു കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വിജയ് കുടിച്ചത് കാണുമ്പോൾ സന്തോഷം തോന്നുകയാണ്. അവൾ ഉടൻ തന്നെ വേഗം അടുക്കളയിലേക്ക് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് കപ്പിലിരിക്കുന്ന ബാക്കി പാലിലേക്ക് മിത്ര ഏൽപ്പിച്ച ആ മരുന്ന് മൊത്തം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്യുകയാണ്. നന്ദിനിയാകട്ടെ ആ ഗ്ലാസുമായിട്ട് തിരികെ അടുക്കളയിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ കനക പറയുന്നുണ്ട്, നന്ദിനി ഞാൻ പാല് കുടിച്ചില്ല കേട്ടോ, എനിക്ക് പാല് വേണ്ട, നന്ദിനി തന്നെ കുടിച്ചോളൂ, അല്ലെങ്കിൽ സൂര്യസാറിന് കൊടുത്തേക്ക് എന്ന് പറയാണ്. ആ സമയത്താണ് നന്ദിനിക്ക് സന്തോഷം തോന്നുന്നത്. ആ എങ്കിൽ ഇത്തവണ പാല് കലക്കിയ സൂര്യസാറിന് കൊടുത്തേക്കാം. അങ്ങനെ അവൾ ആ ഗ്ലാസ്സിൽ കഴുകിയതിന് ശേഷം ആ പാല് ഗ്ലാസ്സിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് നേരത്തെ കരുതി വെച്ച ആ നാട്ടുമരുന്ന് അതിലേക്ക് ആഡ് ചെയ്യാണ്ട് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അവൾ ആ പാലുമായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അതേസമയം സൂര്യയായിട്ട് റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മദ്യം കുടിക്കാൻ പറ്റാത്തതിൻ്റെ ടെൻഷനിലിങ്ങനെ നടക്കുകയാണ്. അങ്ങനെ നന്ദിനി റൂമിലേക്ക് എത്തുകയാണ്. നന്ദിനിയുടെ കയ്യിലൊരു പാലിൻ്റെ ഗ്ലാസ് കണ്ടപ്പോൾ സൂര്യ ഇതെന്താ ഇത്? ഇത് സൂര്യസാറിനുള്ളതാണ്. സൂര്യസാറിന് അറിയില്ലേ ഇതൊക്കെ ദിവസവും രാത്രി കഴിക്കണമെന്ന്? മാത്രമല്ല ഇപ്പോൾ മദ്യം കിട്ടാത്തതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ സൂര്യസാറിൻ്റെ മുഖത്ത് കാണുന്നുണ്ട്. ഇത് കുടിച്ചു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, കുറച്ച് ദിവസം കുടിച്ചാൽ മതിയെന്ന് എന്നൊക്കെ പറയാണ്. സൂര്യ അതെവിടെ വെക്ക് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നന്ദിനി സൂര്യ കിടക്കുന്ന ബെഡിൻ്റെ അടുത്തുള്ള ആ ടേബിളിൽ വെക്കുകയാണ്. ശേഷം നന്ദിനി പായൊക്കെ വിരിച്ച് ഉറങ്ങാൻ കിടക്കുകയാണ് കേട്ടോ. സൂര്യ അത് കുടിക്കുന്നുണ്ടോയെന്ന് ഇടയ്ക്ക് അവൾ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സൂര്യാണെങ്കിലോ പാവം നന്ദിനി എന്നെ കരുതി ഉണ്ടാക്കിയതല്ലേ, കഴിക്കാതിരുന്നാൽ അവൾക്ക് വിഷമമാകും എന്ന് കരുതി അവൻ കുടിക്കുകയാണ്. കുടിച്ച് ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ സമയത്ത് സൂര്യക്ക് എന്തൊക്കെയോ ദേഹാസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. ഇത് നന്ദിനി കേൾക്കാനിടയാവുകയാണ്. അവളാകെ പേടിക്കുന്നുണ്ട്. അതേസമയം ആ വൈദ്യൻ പറഞ്ഞിരുന്നു ഈ മരുന്ന് കുടിച്ചാൽ അല്പം ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, അതുകൊണ്ട് അതെല്ലാം നേരിടാനുള്ള ഒരു മനോധൈര്യം കാണിക്കണമെന്ന്. അതിൻ്റേതാകുമെന്ന് കരുതി ആദ്യമൊന്നും നന്ദിനി അത്ര കാര്യമാക്കിയില്ല. മാത്രവുമല്ല മിത്ര വാങ്ങിച്ചു കൊടുത്ത ആ മരുന്നിനും ഇതേ സ്വഭാവം ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു. അത് രണ്ടിതിൻ്റെയും കൂടി ആവാം സൂര്യക്ക് നല്ല പ്രയാസം അവിടെ ഉണ്ടാകുകയാണ്. അവനാണെങ്കിൽ എഴുന്നേറ്റിരുന്ന് പരസ്പരം ബന്ധമില്ലാതെ സംസാരിക്കുകയാണ്. മാത്രവുമല്ല റൂമിൽ നിന്നിറങ്ങി യതീന്ദ്ര സാറിനോടും അതുപോലെ മറ്റുള്ളവരുമൊക്കെ ഒരുപാട് പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയൊക്കെ ചെയ്യാൻ കേട്ടോ. അങ്ങനെ യതീന്ദ്ര സാർ നന്ദിനിയെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, മോളെ ഇത് പ്രശ്നമാവോ? അവളും പറയുന്നുണ്ട്, സാർ ആ വൈദ്യർ ആദ്യം തന്നെ പറഞ്ഞതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, നമ്മളൊന്നും കാര്യമാക്കേണ്ടെന്ന് എന്ന് പറയുന്നുണ്ട്. അല്ല മോളെ, സൂര്യയുടെ അവസ്ഥ അല്പം മോശമാണ് എന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി സൂര്യ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണ് കേട്ടോ. ഡോക്ടർ സൂര്യയെ പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ ഐ സിയുവിനകത്തേക്ക് മാറ്റുകയാണ്. ഡോക്ടർമാർ സൂര്യയെ പരിശോധിക്കുന്നുണ്ട്. എന്താ ഭക്ഷണം, എന്താണ് പറ്റിയത് എന്നതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. നന്ദിനിയും യതീന്ദ്ര സാറും ആകെ പേടിക്കുകയാണ്. ഇതിൽ കൂടുതലൊന്നും നമുക്ക് സൂര്യയുടെ കാര്യത്തിൽ ചെയ്യാനില്ല, ഇതും കൂടി പരാജയപ്പെട്ടാൽ പിന്നെ അവൻ്റെ മദ്യം നിർത്തലാക്കുക എന്നത് നമുക്ക് പ്രയാസമാണ് മോളെ എന്നൊക്കെ പറയാണ്. നന്ദിനി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ സൂര്യ സാറിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഇതൊന്നും വേണ്ടില്ലായിരുന്നെന്ന് തോന്നുകയാണ് എന്നൊക്കെ പറയാൻ കേട്ടോ. അതേസമയം കനകയാകട്ടെ മിത്രയെ വിളിച്ച് ഉണ്ടായ കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. എല്ലാം കേൾക്കുമ്പോൾ മിത്രക്ക് ഭയങ്കര സന്തോഷമാവുകയാണ്. ഇനി ഒരൊറ്റ ദിവസം പോലും ഈ മരുന്നിൻ്റെ കാര്യം നീ പാഴാക്കരുത്, മറന്നു പോകരുത് എന്നൊക്കെ പറയാൻ കേട്ടോ മിത്ര. അങ്ങനെ അവനോട് എല്ലാവർക്കും ദോഷം തോന്നണം, അവനോട് അടുത്തവരെല്ലാം അവനിൽ നിന്നും അകന്നു പോകണം, ഇതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കനക പറയുന്നുണ്ട്, മാഡം വിഷമിക്കേണ്ട, ഈ കുടുംബം കലക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്ന് പറയാൻ കേട്ടോ.